കുവൈത്തിൽ ജനിച്ചു വളർന്ന് പിന്നീട് ഇന്ത്യൻ ജേഴ്സി അണിയുകയും ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും ക്ഷണിച്ചെങ്കിലും മദ്യപരസ്യം കാരണം നിരസിക്കുകയും ചെയ്ത് പിന്നീട് ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാനായി അവതരിച്ച തന്ത്രശാലിയാണ് ഖാലിദ് ജമീൽ. ദേശീയ തലത്തിൽ വലിയ പ്രൊഫൈലില്ലാത്തവരെ ഉൾപ്പെടുത്തി വലിയ റിസൾട്ടുണ്ടാക്കിയ പരിശീലകനാണ് ഖാലിദ് ജമീൽ എന്ന ഇന്ത്യയുടെ പുതിയ കോച്ച് അറിയപ്പെടുന്നത്. CAFA Nations Cup ഫുട്ബോളിനുള്ള indian team പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അതിലും വമ്പൻ പേരുകൾ അധികമില്ല. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ഇന്ത്യയുടെ ആക്രമണ നിരക്ക് നേതൃത്വം നൽകിയ Sunil Chhetri യും മധ്യനിര അടക്കി ഭരിക്കുന്ന മലയാളി മാന്ത്രികൻ സഹൽ അബ്ദുസമദും ഇല്ല. എന്നാലോ നാളിതുവരെ കേരളത്തിന് വേണ്ടി പോലും കളിക്കാത്ത നിലമ്പൂരുകാരൻ മുഹമ്മദ് uwais അടക്കമുള്ളവരെ ഖാലിദ് ജമീൽ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഖാലിദ് ജമീലിന് ഇതെന്തു പറ്റിയെന്ന് ചോദിക്കണ്ട. കാരണം ഖാലിദ് ജമീൽ എന്ന കോച്ചിന്റെ പിറവി അങ്ങനെയാണ്. ആരും അറിയാതെ കിടന്ന Aizawl F സിയെ I league ചാമ്പ്യന്മാരാക്കുകയും North East United, Jamshedpur F C ടീമുകളെ മുൻനിരയിലെത്തിക്കുകയും ചെയ്ത ജമീലിന് ഈ ഇന്ത്യൻ ടീമിനെയും സ്വാധീനിക്കാനാകുമെന്ന് ഫുട്ബോൾ പ്രേമികൾ പ്രതീക്ഷിക്കുന്നു. വിരമിക്കൽ പിൻവലിച്ച് തിരിച്ചെത്തിയ ഛേത്രിയെ ഒഴിവാക്കാനുള്ള ധീരമായ തീരുമാനത്തോടെയാണ് ജമീൽ ടീം ക്യാമ്പ് ആരംഭിച്ചത് തന്നെ. അന്തിമ ടീം പ്രഖ്യാപിച്ചപ്പോഴാവട്ടെ വീണ്ടും സർപ്രൈസ്. അതിലും കാര്യമായി മത്സര പരിചയമുള്ളവർ വളരെ കുറവ്. ടീമിന്റെ മൊത്തം വിപണി മൂല്യം നാൽപ്പത്തിമൂന്ന് കോടി രൂപയുടേതാണ്. അതായത് ഒരു I S L club ഒരു സീസണിൽ കളിക്കാർക്കായി ചെലവഴിക്കേണ്ട തുക മാത്രം. മോഹൻ ബഗാൻ താരങ്ങളെ വിട്ടുകൊടുക്കാത്തത് മുന്നേറ്റത്തിൽ പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്. ബഗാന്റെ മധ്യനിരയെന്നാൽ ഏറെക്കുറെ ഇന്ത്യയുടെയും മധ്യനിരയാണ്. ബംഗാൾ ക്ലബിന്റെ സഹൽ, ലിസ്റ്റൺ കൊളാസോ, മൻവീർ സിംഗ് എന്നിവർ ഇന്ത്യൻ ടീമിലില്ല. ലാലിയൻ സുവാല ചാങ്തെ, വിക്രം സിംഗ്, മലയാളി താരം ജിതിൻ എം എസ്, ഇർഫാൻ യദ്വാദ്, മൻവീർ സിംഗ് ജൂനിയർ എന്നിവരാണ് പകരം മുന്നേറ്റത്തിലുള്ളത്. ജിതിനും മൻവീറും ഇന്ത്യക്ക് വേണ്ടി ഇതുവരെ കളിക്കാത്ത താരങ്ങളാണ്. ഇർഫാൻ ആകെ ഒരു മത്സരവും കളിച്ചു. വിക്രം അഞ്ചു മത്സരവും. നാൽപ്പത്തിനാല് മത്സരം കളിച്ച ഇരുപത്തിയെട്ടുകാരനായ ചാങ്തെയാണ് ഇന്ത്യൻ നിരയിലെ സീനിയർ. അതുമാത്രം മതി ബ്ലൂ ജേഴ്സിയിൽ ഇറങ്ങാനിരിക്കുന്ന ടീമിന്റെ പരിചയ സമ്പത്തളക്കാൻ. മധ്യനിരയിൽ മലയാളി താരം ആഷിഖ് കുരുണിയൻ, നിഖിൽ പ്രഭു, സുരേഷ് സിംഗ്, ഡാനിഷ് ഫാറൂഖ്, ജിക്സൺ സിംഗ്, ബോറിസ് സിംഗ്, ഉദാന്ത സിംഗ്, നവോറാം മഹേഷ് സിംഗ് എന്നിവരുമുണ്ട്. പ്രതിരോധ കോട്ട കാക്കാൻ നമ്മുടെ മലയാളി താരം മുഹമ്മദ് uwais, രാഹുൽ ബെക്കെ, നവോറാം റോഷൻ സിംഗ്, അൻവർ അലി, കരുത്തനായ സന്ദേശ് ജിങ്കാൻ, ചിംഗ്ലന സിംഗ്, മെങ്താങ് മാവിയ റാട്ട എന്നിവരുണ്ട്. ടീമിലേക്ക് തിരിച്ചെത്തിയ ഗുർപ്രീത് സിംഗ് സന്ധു, അമരീന്ദർ സിംഗ്, ഹൃതിക് തിവാർ എന്നിവരിൽ ഒരാളാകും ഗോൾ കീപ്പറാവുക.
മലപ്പുറം നിലമ്പൂർ സ്വദേശിയായ മുഹമ്മദ് uwais ആദ്യമായാണ് ദേശീയ ടീമിലെത്തുന്നത്. ഇതിനു മുമ്പ് സംസ്ഥാനത്തിന് വേണ്ടി പോലും കളിച്ചിട്ടില്ല. എന്നാൽ വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച് നല്ല പരിചയവുമുണ്ട്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന uwais നിലവിൽ പഞ്ചാബ് എഫ് സിയുടെ താരമാണ്. മുൻപ് ജംഷഡ്പൂർ എഫ് സിക്കും ഗോകുലം കേരള എഫ് സിക്കും കളിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശിയായ ജിതിൻ എം എസ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മിന്നും താരമാണ്. മലപ്പുറത്തുകാരൻ ആഷിഖ് കരുണിനാകും ഖാലിദ് ജമീലിന്റെ മറ്റൊരു വജ്രായുധം. ഒരേ സമയം വിങ് ബാക്കായും വിങ്ങറായും മിഡ്ഫീൽഡറായും കളിപ്പിക്കാൻ കഴിയുന്ന താരമാണ് ആഷിഖ്. കൂട്ടത്തിൽ മത്സര പരിചയവുമുണ്ട്. ഏഴ് പ്രധാന താരങ്ങളെ വിട്ടുതരാതിരുന്ന ബഗാന്റെ നടപടി വെല്ലുവിളിയായി ഏറ്റെടുക്കുന്നുവെന്ന് ഖാലിദ് ജമീൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില്ലറക്കാരനല്ല Khalid Jamil. Mohun Bagan, East Bengal, Aizawl Mumbai, North East United, Jamshedpur തുടങ്ങിയ നിരവധി മുൻനിര ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച പരിചയമുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ ഐസ്വാളിന് I league കിരീടം നേടിക്കൊടുത്ത് എല്ലാവരെയും ഞെട്ടിച്ചു. അത് ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്. തൊട്ടു മുമ്പുള്ള സീസണിൽ തരം താഴ്ത്തിയതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ടീമാണ് പിന്നീട് ജേതാക്കളായത്. ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ നോർത്ത് ഈസ്റ്റ് ക്ലബ്ബാണ് ഐസ്വാൾ. ഖാലിദ് ജമീൽ ഐസ്വാളിനെ ജേതാക്കളാക്കിയപ്പോൾ അദ്ദേഹം മുമ്പ് പരിശീലിപ്പിച്ച ടീം തരം താഴ്ത്തപ്പെട്ടു. പിന്നീട് ആ ക്ലബ്ബ് തന്നെ പ്രവർത്തനം നിർത്തുകയും ചെയ്തു. ഇന്ത്യൻ താരങ്ങളുമായി നിരന്തരം സമ്പർക്കമുള്ളതും ഇന്ത്യൻ ടീമിന്റെ വരാനിരിക്കുന്ന ഫുട്ബോൾ സീസണും മത്സരങ്ങളും മുന്നിൽ കണ്ട് ഖാലിദിനെ തന്നെ നിയമിക്കാൻ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനിക്കുകയായിരുന്നു. പതിമൂന്ന് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവുന്നത് എന്ന പ്രത്യേകതയും ജമീലിന്റെ എൻട്രിക്കുണ്ട്. താജിക്കിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലുമായി ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് കാഫ ടൂർണമെന്റ്. ബി ഗ്രൂപ്പിൽ താജിക്കിസ്ഥാൻ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ ടീമുകൾക്കൊപ്പമാണ് ഇന്ത്യ. ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് താജിക്കിസ്ഥാനെതിരെയാണ് ആദ്യ മത്സരം. സെപ്റ്റംബർ ഒന്നിന് ഇറാനെയും നാലിന് അഫ്ഗാനെയും നേരിടും. ഇറാൻ നിരവധി തവണ ലോകകപ്പ് കളിച്ച ഏഷ്യൻ കരുത്തരാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstag Live T V subscribe ചെയ്യുക.